നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan മലപ്പുറത്തെ മോശമാക്കുന്നു എന്ന ചർച്ചയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് ആരോപണം ഉയരുന്നത്. കേരളത്തിൽ 8 വർഷമായി പ്രതിപക്ഷത്തിരുന്ന UDFിന് വേണ്ടിയാണ് ഈ പ്രചാരണം നടക്കുന്നതെന്നും മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയായാലും LDF ആയാലും LDF ഭരിച്ച സർക്കാരായാലും മലപ്പുറത്തിന്റെ വികസനത്തിനായി വലിയ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. 2016 മുതൽ സൗകര്യ വികസനം പരിശോധിച്ചാൽ മലയോര ഹൈവേയുടെ നിർമ്മാണം ജില്ലയിൽ പുരോഗമിക്കുകയാണ്. തീരദേശ ഹൈവേ നിർമ്മാണം മറ്റ് ജില്ലകൾക്ക് മാതൃകയാവുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. NHന്റെ പ്രവൃത്തി ഏറ്റവും വേഗത്തിൽ നടക്കുന്നതും മലപ്പുറത്താണ്. ഓരോ വകുപ്പും പരിശോധിച്ചാൽ 8 വർഷത്തിനിടെ ഒട്ടേറെ കാര്യങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന BJP വിരുദ്ധ മനസ്സുകളെ മുഖ്യമന്ത്രി വിശ്വാസമാണ്. BJPക്കെതിരെ മുഖ്യമന്ത്രി ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നത് BJP വിരുദ്ധ മനസ്സുകളിലും കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളിലും ഒരു പോസ്റ്റർ പോലെ പതിഞ്ഞിട്ടുണ്ട്. അതിനെ പൊളിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. വെട്ടിപ്പും തട്ടിപ്പും നടക്കാത്ത UDFിന് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരായി വികാരമുയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന് UDFിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. സ്വതന്ത്ര സമര പോരാട്ടത്തിൽ മലപ്പുറം ജില്ല നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പോരാട്ടം നയിച്ച മലപ്പുറം ജനതയിൽ നിരവധി പേർ രക്തസാക്ഷികളുമായിട്ടുണ്ട്. ആ പോരാട്ടത്തെ മാപ്പിള ലഹള എന്ന് വിളിച്ച് മതവർഗീയ അജണ്ട സൃഷ്ടിക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. എന്നാൽ അത് മാപ്പിള ലഹള ആയിരുന്നില്ല എന്നും കർഷക സമരമായിരുന്നുവെന്നും സ്വാതന്ത്ര്യ സമര പോരാട്ടമായിരുന്നുവെന്നും കണ്ട് ഇതിൽ പങ്കെടുത്തവർക്ക് പെൻഷൻ നൽകണമെന്ന് തീരുമാനിച്ച് ഒപ്പുവെച്ചതും EMS മുഖ്യമന്ത്രിയുടെ സമയത്താണ്. ഇതെല്ലാം മറച്ചുവെച്ച് മുഖ്യമന്ത്രിയുടെയും LDFിന്റെ വിശ്വാസ്യത തകർത്ത് UDFിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തിയത്.